ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ കുഞ്ഞു പൂളിലെ ഗപ്പികളെ കാണിക്കാനാണ്. ഇന്ന് ഞാൻ ഇതിൽ നിന്ന് കുറച്ച് ഗപ്പികളെ പിടിച്ചൊരു ബൗളിലാക്കി ഷോക്കേസിൽ വെക്കാൻ പോകുന്നു. പിടിക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഞങ്ങൾ പിടിക്കുന്ന ഗപ്പിയൊക്കെ ഒരു ബക്കറ്റിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ നമ്മള് ഇനി കുഞ്ഞി ഈ അക്വേറിയം സെറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം.
കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഈ ബൗളിൽ വെള്ളം നിറച്ചു തരാം. കുഞ്ഞു കല്ലുകളും ചെടികളും വെച്ച് അക്വേറിയം സെറ്റാക്കി. അപ്പം നമ്മളുടെ അക്വേറിയം ഏകദേശം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പിടിച്ചു വെച്ച ഗപ്പിയെ ഇടാം. പിടിച്ചു വെച്ചിരിക്കുന്ന ഗപ്പികളെ ഓരോന്നായി നമുക്ക് ബൗളിലേക്ക് ഇടാം.
ബൗള് നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾക്ക് ഷോക്കേസിൽ വെക്കാം. അപ്പൊ ഗൈസ്, എങ്ങനെയുണ്ട് നമ്മുടെ അക്വേറിയം? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ഇനി നമുക്കിത് നമ്മളുടെ ഷോക്കേസിലേക്ക് വെക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.